സഭാ കേസിൽ ചർച്ചയാകാമെന്ന് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി പറയുന്നത് ഉടായ്പാണ്. കോടതിയിൽ കേസ് വരുമ്പോൾ ഓരോ കാരണം പറഞ്ഞ് കേസ് നീട്ടിവെപ്പിക്കാനുള്ള കുതന്ത്രമാണ്. അത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. എല്ലാ രേഖയും ഉണ്ടെന്ന് പറഞ്ഞവർക്ക് കോടതിയിൽ കൊടുക്കാൻ എന്താ പ്രയാസം? മാധ്യമങ്ങളോട് മാത്രം പറഞ്ഞാൽ മതിയോ? രേഖയുണ്ട്, അത് കയ്യിലാണെന്ന് മാത്രം. ഒരു മോഷ്ടാവിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെടുത്താൽ അത് യഥാർത്ഥ ഉടമസ്ഥന് തിരികെ കൊടുക്കണം. മോഷ്ടാവ് കൈവശം വെച്ചുവെന്നത് ഒരു അവകാശമല്ല. 1970-കളിൽ അപഹരിച്ചെടുത്ത malankara സഭയുടെ പള്ളികൾ തിരികെ കൊടുത്തേ മതിയാകൂ. അതിനാണ് കേസ് നടത്തിയത്. വിശ്വാസ പ്രശ്നം കേസിലെ വിഷയമേ അല്ല. malankara സഭയുടെ പള്ളികൾ സഭയ്ക്ക് തിരികെ കൊടുത്തിട്ട് ഏത് വിശ്വാസമോ ആകാം. malankara മക്കൾക്ക് സഭയിൽ സമാധാനം വേണം. 1958-ൽ ഒന്നായി, 1995-ൽ ഒന്നിച്ച്, 1996-ൽ യോജിച്ച് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത് 1997-ൽ സഖാപ്രഥമൻ പാത്രിയാർക്കീസ് കൽപ്പനയിലൂടെ തർക്കം അവസാനിപ്പിച്ച് ഒന്നാകാൻ നിർദ്ദേശിച്ച 2002-ലെ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പരുമലയിൽ നടന്ന യോജിച്ചുള്ള അസോസിയേഷൻ. ഇവിടെയെല്ലാം സഭയ്ക്കുള്ളിലെ ഒരു വിമത വിഭാഗമാണ് യാക്കോബായക്കാർ. യാക്കോബായ ഒരു സഭയാണെങ്കിൽ 1999-ൽ മറ്റൊരു സഭയുടെ 34 ഭരണഘടനയിൽ എങ്ങനെ ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെടും? അപ്പോൾ യാക്കോബായ പ്രത്യേക സഭയല്ല, കേവലം malankara സഭയ്ക്കുള്ളിലെ ഒരു വിമത വിഭാഗം മാത്രം. 2002-ൽ ബദൽ സഭയും ബദൽ ഭരണഘടനയും ഉണ്ടാക്കി കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നറിയാമെന്ന് കോടതി പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ. അതുകൊണ്ട് തർക്കങ്ങൾ അവസാനിപ്പിച്ച് malankara സഭയോട് ചേരുക. അതല്ല, ഇല്ലാത്ത വിശ്വാസ വ്യത്യാസം പറഞ്ഞ് അണികളിൽ വിദ്വേഷം കുത്തിവെച്ച് വേറിട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും യാക്കോ കുഞ്ഞുങ്ങൾക്കുണ്ട്. പക്ഷേ malankara സഭയുടെ ഒരു മെഴുകുതിരി കുറ്റി പോലും എടുക്കാൻ പാടില്ല. അത് തന്നെയാണ് കോടതിയും പറഞ്ഞതും പറയുന്നതും.